ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. H three Heza വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുതിയ കഥ കേൾക്കാം. ജീവിതസഖി. മലബാറിലെ പേരുകേട്ട കുടുംബമാണ് മാളിയേക്കൽ. അവിടുത്തെ കാരണവരാണ് ഇബ്രാഹിം ഹാജി. അദ്ദേഹത്തിന്റെ ഭാര്യ ആമിന. അവർക്ക് മൂന്ന് മക്കൾ. മൂത്തത് മകളാണ് നാദിറ, ഡോക്ടറാണ്. ഭർത്താവ് ഡോക്ടർ ഹാഷിം. ഒൻപത് വയസ്സുള്ള മക്കൾ ഇരട്ടകളായ ആദം, അർഹാൻ. രണ്ടാമൻ കബീർ എഞ്ചിനീയറാണ്. ഭാര്യ ആയിഷ. വിവാഹം കഴിഞ്ഞിട്ട് ആറ് വർഷമായി. അഞ്ച് വയസ്സുള്ള മകൻ ആഹിൽ. ഡിഗ്രി തേർഡ് ഇയറിൽ പഠിക്കുമ്പോൾ ആയിരുന്നു വിവാഹം. നാല് മാസത്തിനുള്ളിൽ പ്രഗ്നന്റായി. പിന്നെ പഠിത്തം നിർത്തി. മൂന്നാമത്തെ മകൻ നദീം, ഭാര്യ സമീറ. നദീം അഡ്വക്കേറ്റാണ്. സമീറ ടീച്ചറാണ്. രണ്ട് മക്കൾ. നാല് വയസ്സുകാരൻ ആദിൽ, രണ്ട് വയസ്സുകാരൻ നാഫിസ്. രാവിലെ തന്നെ എല്ലാവരും ജോലിക്ക് പോകും. ആയിഷയും ആമിനുമ്മയും മാത്രമാകും. മക്കളെ സ്കൂളിൽ വിട്ട ശേഷം ആയിഷയുടേതാണ് ആ വീടിന്റെ ചുമതല. അകത്തെയും പുറത്തെയുമായി വീട്ടിലെ എല്ലാ ജോലികളും അവൾ ചെയ്യണം. രണ്ട് വയസ്സുകാരൻ നാഫിസിനെയും നോക്കണം. രാവിലെ പോകേണ്ടവർക്കുള്ള ഭക്ഷണം ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് ഉണ്ടാക്കണം. ഇല്ല എങ്കിൽ ആമിനുമ്മയുടെ ചീത്ത മുഴുവൻ ആ പെണ്ണ് കേൾക്കേണ്ടി വരും. ആകെ ആ വീട്ടിൽ അവളോട് നല്ല രീതിയിൽ പെരുമാറുന്നത് അവളുടെ മോൻ ആഹി ആണ്. കബീറിന് അവളെ ഇഷ്ടമല്ല. അവന്റെ സ്റ്റാറ്റസിന് യോജിച്ച പെണ്ണല്ല അവളെന്നാണ് അവൻ പറയുന്നത്. രാത്രി ജോലി കഴിഞ്ഞ് വന്നവർ കാണുന്നത് ആമിനുമ്മയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്ന ആയിഷയെ ആണ്. മക്കളെ കണ്ടപ്പോൾ ആമിനുമ്മ കരച്ചിൽ തുടങ്ങി. എന്താ ഉമ്മാ, എന്തിനാ കരയുന്നത്? നദീം ചോദിച്ചു. അത് മോനെ, നാസുമോൻ വീണു. ഞാൻ ഇവളെ ഏൽപ്പിച്ചു ബാത്റൂമിൽ പോയതാ. വരുമ്പോൾ മോൻ വീണു കിടക്കുന്നു. ഇവളവിടെ ടിവി കാണുന്നു. മോനെ നോക്കാത്തതെന്തെന്ന് ചോദിച്ചതിന് ഇവളെന്റെ മേലെ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. നിങ്ങൾ വന്നപ്പോൾ കേട്ടതതാണ്. ഇവളുടെ വായിൽ നിന്ന് കേൾക്കാനാണല്ലോ എന്റെ മോനെക്കൊണ്ട് അവൾക്ക് ജീവിതം കൊടുത്തത്. എല്ലാം എന്റെ തെറ്റാ. അന്നേ എന്റെ മോൻ പറഞ്ഞതാ ഈ കല്യാണം വേണ്ടെന്ന്. കേട്ടില്ല. എന്റെ മോന്റെ ജീവിതം ഞാൻ കാരണം നശിച്ചു. അവർ അതും പറഞ്ഞു കരച്ചിൽ ആരംഭിച്ചു. ആയിഷ. കബീർ ആയിരുന്നു വിളിച്ചത്. നീ ഉമ്മാനോട് ദേഷ്യത്തിൽ സംസാരിച്ചോ? ഈ പറഞ്ഞത് സത്യമാണോ? നാസുമോൻ വീണോ? ഉം. അടുത്ത നിമിഷം കബീറിന്റെ കൈ അവളുടെ മുഖത്ത് വീണു. ഇക്കാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ ആരും അത് ശ്രദ്ധിച്ചില്ല. എല്ലാരിലും അവൾ കുറ്റക്കാരിയായിരുന്നു. നിനക്കെന്താ ഇവിടെ ജോലി? ഉമ്മയല്ലേ ഇവിടുത്തെ ജോലി പകുതിയും തീർക്കുന്നത്. അവൾക്ക് കുഞ്ഞിനെ നോക്കാൻ മടിയാണെങ്കിൽ പറഞ്ഞാൽ പോരെ, കുഞ്ഞിനെ വീഴ്ത്തണോ? നാളെ മുതൽ കുഞ്ഞിനെയും കൊണ്ടുപോകാം ജോലിസ്ഥലത്തേക്ക്. അപ്പൊ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. നദീം പറഞ്ഞു. കുഞ്ഞിന് വേറെ കുഴപ്പമില്ലാലോ? ഹോസ്പിറ്റലിൽ പോണോ? കബീർ ചോദിച്ചു. ഇപ്പോ ഓക്കെയാണ്. മോൻ ഉറങ്ങി. കുറേ കരഞ്ഞു പാവം എന്റെ കുട്ടി. ഞാൻ കരുതിയില്ല ഇങ്ങനെ പറ്റുമെന്ന്. അവൾ കാരണമാണ് ഇത് പറ്റിയത്. എന്നിട്ട് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? ബാപ്പ പറഞ്ഞു. എല്ലാരും എന്തിനാ എന്റെ ഉമ്മീനെ ചീത്ത പറയുന്നത്? ഒരു കുഞ്ഞു ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. ആഹിമോൻ. നിന്റെ ഉമ്മി കാരണം വാവ വീണു. പിന്നെ ചീത്ത പറയണ്ടേ? കബീർ പറഞ്ഞു. വാവ വീണത് ഉമ്മി കാരണമല്ല, ഈ ഉമ്മ കാരണാ.
ആ സമയം ഉമ്മി മുറ്റത്തായിരുന്നു ഞങ്ങൾക്കൊപ്പം. ആടിന്റെ അടുത്തായിരുന്നു. ഉമ്മയാണ് ടി വി കണ്ടത്. പടച്ചോനെ, ഞാനോ? എന്തൊക്കെ കള്ളങ്ങളാണ് ഇവൾ നിന്റെ മോന് പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഉമ്മ. ഡീ, നീ എൻ്റെ മോനെ നിന്റെ കൂട്ട് പഠിപ്പിക്കാൻ നോക്കുകയാണോ? അതിവിടെ വേണ്ട, മനസ്സിലായോ? നിന്റെ ഈ കൂട്ട് കോളനിയിലെ സ്വഭാവം എൻ്റെ മോന് വേണ്ട. ഇനി ഇത് ആവർത്തിച്ചാൽ നിന്റെ സ്ഥാനം പടിക്ക് പുറത്താണ്. അതോർത്താൽ നിനക്ക് കൊള്ളാം. കുറേയായി മനുഷ്യൻ സഹിക്കുന്നു. ജീവിതം കളയാൻ ഓരോന്നിനെ കെട്ടിയെടുക്കും, നാശം പിടിക്കാൻ. അതും പറഞ്ഞ് കബീർ അവിടെ നിന്ന് റൂമിലേക്ക് പോയി. അവൻ പോയതിനു പിന്നാലെ ബാക്കിയുള്ളവരും റൂമിലേക്ക് പോയി. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അന്നത്തെ സംഭവത്തിന് ശേഷം അവർ പോകുമ്പോൾ മോനെ ഡേ കെയറിലാക്കും. സമീറ വരുമ്പോൾ കൊണ്ടുവരും. എല്ലാരും ആയിഷയിൽ നിന്നും പതിയെ അകലാൻ തുടങ്ങി. ഒരേ വീട്ടിൽ താമസിച്ചിട്ടും തന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നത് അവളെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തി. അതവളെ ഡിപ്രഷനിലേക്ക് എത്തിച്ചു. അവളുടെ സൈലൻസ് എല്ലാരെയും ബാധിക്കാൻ തുടങ്ങി. ആരോടും മിണ്ടാതെ ഒന്നിലും ശ്രദ്ധിക്കാതെ എപ്പോഴും ആഹിമോന്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തും. ഇത്രയും നാൾ തന്റെ കാര്യങ്ങൾ മുടക്കമില്ലാതെ നടന്നു കൊണ്ടിരുന്നത് ഇപ്പോൾ അച്ചടക്കമില്ലായ്മ കബീറിന്റെ മാത്രമല്ല പലരുടെയും ജീവിതത്തിന്റെ താളം തെറ്റാൻ തുടങ്ങി. അതിനും അവർ അവളുടെ കുറ്റമാണ് പറയുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും അവൾ ആരോടും മിണ്ടാതെയായി. തന്റെ ആവശ്യങ്ങൾ പോലും കബീറിനോട് പറയാതെയായി. അവളുടെ സൈലൻസ് അവനെ കൂടുതൽ ദേഷ്യക്കാരനാക്കി. അതിന്റെ കാരണം അവന് മനസ്സിലായില്ല. ജീവിതത്തിൽ താൻ ഒറ്റക്കാണെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. ഓരോ തവണയും അവർ ചീത്ത പറയുമ്പോൾ ഭർത്താവിൽ നിന്നുള്ള സാന്ത്വനം അവൾ ആഗ്രഹിച്ചിരുന്നു. അവഗണനയല്ലാതെ മറ്റൊന്നും അവൾക്ക് കിട്ടിയില്ല. പണമോ പദവിയോ ഒന്നുമില്ലാത്തവൾ അവർക്ക് കുറച്ചിലാണ്. ആ വീട്ടിൽ എല്ലാവരിനാലും ഒറ്റപ്പെട്ടു പോയി അവൾ. എന്നാൽ കബീറിന്റെ കാര്യമാണ് മാറി മറിഞ്ഞത്. എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലെയായിരുന്നു. ദേഷ്യം അവൻ ഓഫീസിലെ സ്റ്റാഫിനോട് തീർക്കാൻ തുടങ്ങി. ജോലികൾ ചെയ്യുമെങ്കിലും താൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചു. അവിടെയുള്ള അവളുടെ ജീവിതം സ്വന്തം വീട്ടുകാരിൽ നിന്നും മറച്ചു വെച്ചു. എല്ലാരുടെ മുമ്പിലും അവൾ സൗഭാഗ്യവതിയായിരുന്നു. ആരുടെ കാര്യത്തിലും ഇടപെട്ടില്ലെങ്കിലും ആമിനുമ്മ സമയം കിട്ടുമ്പോഴെല്ലാം അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കും. എന്തോ ഇപ്പോ അതൊന്നും അവളെ വേദനിപ്പിക്കാറില്ല. കബീറിന്റെ അവഗണന മാത്രമാണ് അവളെ തളർത്തുന്നത്. മോനു വേണ്ടി മാത്രം അവൾ എല്ലാം സഹിച്ചു. ആമിനുമ്മക്ക് ശരിക്കും കബീറിനെ തന്റെ അനിയന്റെ മകളുമായി വിവാഹം നടത്താനായിരുന്നു ഇഷ്ടം. എന്നാൽ അവന്റെ ബാപ്പ അതെതിർത്തു നടത്തിയതാണ് ഈ വിവാഹം. കബീറിനും അതായിരുന്നു ഇഷ്ടം. എന്നാൽ താൻ നൽകിയ വാക്ക് മാറ്റില്ല എന്ന് പറഞ്ഞു അദ്ദേഹം ഈ വിവാഹത്തിന് നിർബന്ധിച്ചു. ആ ദേഷ്യം ഇപ്പോഴും അവനുണ്ട്. ഒരിക്കൽ അവരുടെ വീട്ടിലേക്ക് വന്ന ആയിഷയുടെ മാതാപിതാക്കൾ കബീർ അവളെ തല്ലുന്നതാണ് കണ്ടത്. അവർക്ക് ഒരേ പോലെ സങ്കടവും ദേഷ്യവും വന്നു. എന്നാൽ അവളുടെ മുഖഭാവത്തിൽ ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല എന്ന് അവർക്ക് മനസ്സിലായി. അവളുടെ വാപ്പ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു ഒച്ചയുണ്ടാക്കി. എന്നാൽ അവളുടെ ഒരു നോട്ടത്തിൽ അയാൾ തല കുനിച്ചു പോയി. കബീർ അത് കാണുന്നുണ്ടായിരുന്നു. അവർ പോകാൻ നേരം. എൻ്റെ മോളൊരു പാവമാണ്. ഒരുപാട് പറഞ്ഞതാ എൻ്റെ കുട്ടി, പഠിത്തം കഴിഞ്ഞ് വിവാഹം മതിയെന്ന്.
എൻ്റെ കാല് പിടിച്ച് കരഞ്ഞതാ കുറേ നാൾ. പട്ടിണി കിടന്നു. പക്ഷെ എൻ്റെ തീരുമാനമായിരുന്നു വേഗം വിവാഹം കഴിപ്പിക്കാൻ. അവളുടെ കണ്ണുനീര് ഞാൻ ഇപ്പോൾ കണ്ടതിനും ഞാനാ കാരണക്കാരൻ. എൻ്റെ മോൾ പാവാ, ആരും വേദനിക്കുന്നത് കാണാൻ ഇഷ്ടമല്ല അതിന്. അതായിരിക്കും അവളുടെ കണ്ണുനീർ തോരാത്തത്. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, അവൾ കാരണം നിങ്ങൾക്ക് വേദനിച്ചെങ്കിൽ. ഒരിക്കൽ നദീമിൻ്റെ കൂട്ടുകാർ വീട്ടിൽ വന്നു. വീട്ടുകാരെ പരിചയപ്പെടുത്തുന്നതിനിടയിൽ കബീറാണ് ആയിഷയെ ചേർത്ത് നിർത്തി തൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞത്. സന്തോഷം തോന്നി. അവൾ മനോഹരമായി പുഞ്ചിരിച്ചു. ചിരിക്കുമ്പോൾ അവളുടെ നുണക്കുഴി തെളിഞ്ഞു വന്നു. വല്ലാത്ത ഭംഗിയാണ് അതിന്. കബീർ അവളുടെ നുണക്കുഴി നോക്കി നിന്നുപോയി. മറ്റുള്ളവരുടെ ഒച്ചയാണ് അവനെ തിരികെ കൊണ്ടുവന്നത്. ആയിഷ സാറയെ കണ്ടപ്പോൾ ഞെട്ടി. നദീമിൻ്റെ ഫ്രണ്ട് ലിജോൻ്റെ വൈഫാണ് Sara. Hi Ayisha, how are you? Sara ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. എല്ലാരിലും പുച്ഛം നിറഞ്ഞു. അവൾ വീണ്ടും ചോദിച്ചു. I am fine, what about you? Miss യൂന്ന് പറഞ്ഞ് സാറ ആയിഷയെ കെട്ടിപ്പിടിച്ചു. ലിജോയും മറ്റുള്ളവരും അത് കണ്ട് ഞെട്ടി. ഇത്രയും നേരം പൂച്ചയെപ്പോലെ ഇരുന്നവളാണ് ഇപ്പോൾ കൊച്ചുകുട്ടികളെപ്പോലെ ആയിഷയോട് പെരുമാറുന്നത്. അവൾ ഓടി ലിജോയെ കെട്ടിപ്പിടിച്ചു. കവിളിൽ ഉമ്മ വെച്ചു. എല്ലാരും ഞെട്ടി അവളുടെ ആ പ്രവൃത്തിയിൽ. അവളുടെ മുഖം കണ്ടാൽ കളഞ്ഞുപോയത് തിരികെ കിട്ടിയ കുട്ടിയെപ്പോലെയുണ്ട്. അവൾ ലിജോയെയും കൊണ്ട് ആയിഷയുടെ അടുത്ത് പോയി. ഇച്ചാ, ഇതാണ് എൻ്റെ അപ്പു. അവൾ സന്തോഷത്തോടെ പറഞ്ഞു. അപ്പു? ലിജോ. എൻ്റെ തേൻമിഠായി. സാറ. ആയിഷ നൂർജഹാനല്ലേ? അതെ. ഞാൻ അഡ്വക്കേറ്റ് ലിജോ ജോസഫ്, തൻ്റെ ഈ കൂട്ടുകാരിയുടെ പാവം പിടിച്ച കെട്ടിയോൻ. ആരാടോ പാവം? എൻ്റെ അപ്പൂസേ, ഇങ്ങേരെ ഉഡായിപ്പ് കണ്ടുപിടിച്ചവനാണ് ഒരു പാവം. അവൾ ചിരിച്ചു. ഓ നീ ചിരിച്ചോ, ഞാനല്ലെങ്കിലും പുറത്ത്. നീയും കണക്കാ, എൻ്റെ കെട്ടിയോനും കണക്കാ. എൻ്റെ പൊന്നു സാറാമ്മോ, കൊല്ലം ഇത്രയായില്ലേ, നിന്റെ ഈ പരിഭവം പറച്ചിൽ കഴിഞ്ഞില്ലേ? ഏ. അതെ, ഞാൻ ഇവരെ പരിചയപ്പെടുത്താം. ഇതെൻ്റെ ഭർത്താവ് കബീർ, അത് മോനാണ് ആഹിൽ. നദീമിൻ്റെ ഇക്കയാണ്. ഹായ്, ഞാൻ സാറ മറിയ ലിജോ, ഈ പെണ്ണിൻ്റെ കൂട്ടുകാരിയാണ്. അവനും തിരികെ ഹായ് പറഞ്ഞു. എല്ലാരും കൂടി വിശേഷം പറഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് മന്തിയും ബിരിയാണിയും ഉണ്ടാക്കി കഴിച്ചു. പോകാൻ നേരം സാറ അവളുമായി മാറി നിന്നു സംസാരിച്ചു. അപ്പു, നാളെ നീ അരവിന്ദനെ കാണാൻ പോകണം. എന്തിന്? എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ഭാഗത്തിലായി കാണാം. അസ്സലാമു അലൈക്കും.